ഞാൻ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ ഇത്. നമ്മളെ കൊപ്പക്കായ, നല്ല പഴുത്ത കൊപ്പക്കായ എടുത്തിട്ട് നല്ലോണം അടച്ചിട്ട് ഐസ് ട്രേയിൽ വെക്കുക. എന്നിട്ടത് ഫ്രിഡ്ജിൽ വെക്കുക ഐസാവാനായിട്ട്. ഡെയിലി ഓരോന്ന് എടുത്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. റിസൾട്ട് കിട്ടിയിട്ട് വീഡിയോ ഇടാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു ഞാൻ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. നിറം വെക്കാൻ മാത്രമല്ല, നമ്മുടെ സ്കിന്നെ നല്ല ഗ്ലോയിങ് ആക്കി വെക്കാനും ഇത് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ എന്താ പറയുക, ഇതുപോലുള്ള ബ്യൂട്ടി ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു സംഭവം ചെയ്തിട്ട് തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി. അതുപോലെ നമ്മൾ ചുണ്ടിലെ കറുപ്പ്, കണ്ണിന്റെ അടിയിലെ കറുപ്പ്, അതൊക്കെ മാറാനായിട്ട് ഞാൻ ഓരോന്നും ചെയ്ത് നോക്കുന്നുണ്ട്. റിസൾട്ട് കിട്ടിയ ശേഷം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 15 മിനിറ്റ് നമ്മൾ
വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. ഇത് ടീനേജുകാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. വേറെ ഒന്നുമില്ല, കൊപ്പക്കായ മാത്രമേ ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടു. വേറൊരു ഇൻഗ്രീഡിയൻസും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ധൈര്യപ്പെട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാം. നിറം കൂട്ടാൻ മാത്രമല്ല, നമ്മളെ സ്കിന്നിനെ നല്ല ഗ്ലോയിങ് ആക്കി വെക്കാനും ഇത് വളരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ 15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ വെളുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇത് മസ്റ്റായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.